അതൊന്നും നമ്മൾ അവര് നടത്തിയ പരിപാടിയെ കുറിച്ച് നമ്മൾ കമന്റ് പറയേണ്ട ആവശ്യം എന്താ? അവര് അവരെന്തിനാ പരിപാടി നടത്തിയത്? യോഗി ആദിത്യനാഥ് മെയിൻ അയ്യപ്പ സംഗമത്തിൽ, സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ മെസ്സേജ് കൊടുത്തിട്ട് പിന്നെ ഇവരെന്തിനാ വേറെ നടത്തണം?
നമ്മൾ വിതരണം ചെയ്തിട്ടുള്ള ഈ സ്കൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള
ഇവര് വേറെ നടത്തേണ്ട ആവശ്യം എന്താ? ജ്യോതി അവരെ ഏറ്റവും വലിയ, നരേന്ദ്രമോദി കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ നേതാവ് മറ്റേ അയ്യപ്പ സംഗമത്തിൽ ഇവരും കൂടി അവിടെ പോയിരുന്നാൽ മതിയായിരുന്നല്ലോ. അപ്പൊ എല്ലാം തികഞ്ഞേനെ. അതായിരുന്നു കറക്റ്റ്.
പ്രത്യേകം നിർദ്ദേശിക്കുന്നു.
അത് ക്ലിയർ ആണല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. സന്ദേശം വളരെ വ്യക്തമാണല്ലോ. അതായത് കേരളത്തിൽ ജാതി മതസ്പർദ്ധ ഉണ്ടാക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന ഒരാളെ, മറ്റു സമുദായങ്ങളെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരാളെ, വിജിലൻസ് കേസിൽ കൂടി പ്രതിയായ ഒരാളെ മുഖ്യമന്ത്രി ആ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോ സന്ദേശം ക്ലിയർ അല്ലേ?
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ വണ്ടി അറുപത്തിരണ്ട് വണ്ടി ഉള്ളതിൽ നിങ്ങൾ നാൽപ്പത്തിമൂന്ന് വണ്ടി നമ്മൾ രജിസ്ട്രേഷൻ ആയതാണ് നിങ്ങൾ തന്നിട്ടുള്ളത്. ബാക്കി നമ്മൾ പത്തൊമ്പത് വണ്ടി ഇനി രജിസ്ട്രേഷൻ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് അതിന്റെ രജിസ്ട്രേഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
സന്ദേശം ക്ലിയർ ആണല്ലോ. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സന്ദേശം ക്ലിയർ ആണ്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വണ്ടിക്ക്
ഞാനൊന്നും പറയുന്നില്ല.
യോഗി ആദിത്യനാഥിനെ ക്ഷണിക്കാനൊരു കാരണം നേരത്തെ ശബരിമലയിൽ വന്നിരുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ്, അതുകൂടി പരിഗണിച്ചിട്ടാണെന്നാണ് മിനിസ്റ്ററുടെ ഒരു ന്യായീകരണം.
ഇൻഷുറൻസ് അഞ്ച് കൊല്ലത്തേക്കാണ്. അഞ്ച് കൊല്ലത്തിലെ ആദ്യത്തെ കൊല്ലം ഫുൾ കവറും ബാക്കിയുള്ള നാല് കൊല്ലം തേർഡ് പാർട്ടിയുമാണ്.
ഇന്ത്യയിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കൊല്ലം ഫുൾ കവർ ആക്കാൻ പറ്റും.
യോഗി ആദിത്യനാഥാണ് പിണറായി വിജയനെ പറ്റി ഏറ്റവും നല്ല കൂട്ട്. കാരണം ഇപ്പൊ ആ ലൈനാണ്.
വേണമെങ്കിൽ ഫുൾ കവർ ആക്കാം. അത് ആ ഇൻഷുറൻസ് കമ്പനിയുടെ ഏത് ഓഫീസിലും കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് അത് ഫുൾ കവർ ആക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, അതിനുമുമ്പ് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് കഴിഞ്ഞ് അത് കിട്ടൂല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ ഫുൾ കവർ ആക്കണമെങ്കിൽ അതിനുള്ള ഡിഫറൻസ് എമൗണ്ട് മാത്രം നിങ്ങൾ അടച്ചു കൊടുക്കുക.
ഞാനിത് നേരത്തെ പറഞ്ഞതാണ്.
നിങ്ങളുടെ സർവീസിന്റെ കാര്യമാണ്.
അതിന് ഏറ്റവും നല്ല കൂട്ട് യോഗി ആദിത്യനാഥ്, സംശയമില്ല.
വണ്ടിക്ക് അഞ്ച് വർഷമാണ് വാറണ്ടി. ഈ അഞ്ച് വർഷം.